ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നാം പ്രാർത്ഥനയെപ്പറ്റിയാണ് ചിന്തിച്ചത്. ഇന്ന് നമുക്ക് നോമ്പുകാലത്ത് ഉപവാസത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും എങ്ങനെ ഫലപ്രദമായി ഉപവസിക്കാം എന്നതിനെപ്പറ്റിയും ചിന്തിക്കാം. ഉപവാസം എന്നതിനെ ഇംഗ്ലീഷ് ഭാഷയിൽ ഫാസ്റ്റിംഗ് എന്നാണ് പറയുന്നത്. ഫാസ്റ്റിംഗ് എന്ന വാക്കിനർത്ഥം ഉപേക്ഷിക്കൽ അല്ലെങ്കിൽ മാറി നിൽക്കൽ എന്നാണ്. മലയാളത്തിൽ ഉപവാസം എന്ന വാക്കിനർത്ഥം കൂടെ വസിക്കുക അഥവാ കൂടെ ആയിരിക്കുക എന്നതാണ്. യഥാർത്ഥത്തിൽ ഫാസ്റ്റിംഗ് എന്ന വാക്കിൻ്റെയും ഉപവാസം എന്ന വാക്കിൻ്റെയും അർത്ഥങ്ങൾ ഒന്നിച്ചു ചേരുമ്പോഴാണ് എന്താണ് ഉപവാസം യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ശരിയല്ലാത്ത അഥവാ തെറ്റായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി അല്ലെങ്കിൽ അവയെ ഉപേക്ഷിച്ച് ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഉപവാസം. ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിക്കുന്നത് അല്ലെങ്കിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നത് മാത്രമായി ഉപവാസത്തെ കാണുന്നത് ശരിയല്ല. അതുകൊണ്ടാണല്ലോ ഫ്രാൻസിസ് പാപ്പ ക്ഷാരബുധനാഴ്ച നൽകിയ സന്ദേശത്തിൽ ഉദരത്തിന് നൽകുന്ന ത്യാഗത്തേക്കാൾ നമ്മുടെ പ്രവൃത്തിയിലൂടെ ഉപവാസത്തിൻ്റെ സദ്ഫലങ്ങൾ പുറപ്പെടുവിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചത്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായത്തിൽ ദൈവം തന്നെ എന്താണ് യഥാർത്ഥത്തിൽ അവിടുന്ന് ഉപവാസം കൊണ്ട് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അവിടെ ദൈവം ഇപ്രകാരം പറയുന്നു: ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. ഉപവാസം എന്നത് നാം നമ്മിലേക്ക് ചുരുങ്ങുന്ന പ്രവൃത്തിയല്ല, മറിച്ച് നമ്മുടെ സഹോദരങ്ങളിലേക്ക് നമ്മെ തന്നെ അടുപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഉപവാസത്തിൽ നാം എന്തിനെയാണ് യഥാർത്ഥത്തിൽ ഉപേക്ഷിക്കേണ്ടത്? എന്തിനെയാണ് നാം മുറുകെ പിടിക്കേണ്ടത്? ക്രിസ്തീയ ആധ്യാത്മികത അനുസരിച്ച് നമ്മുടെ ശരീരമോ ലോകമോ തിന്മയല്ല. ശരീരം നമുക്ക് നൽകിയത് ദൈവം തന്നെയാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ മനുഷ്യൻ ആസ്വദിക്കാൻ വേണ്ടി ദൈവം തന്നെ നൽകിയതാണ്. വിശപ്പ്, ദാഹം, ലൈംഗിക മോഹങ്ങൾ, മറ്റ് ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ എന്നിവയെല്ലാം മനുഷ്യജീവിതത്തിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. എന്നാൽ നമ്മുടെ സ്വാഭാവികമായ ഈ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി മാറാൻ പാടില്ല. അങ്ങനെ മാറിയാൽ നാം വെറും ജഡിക മനുഷ്യരായിത്തീരും.
ശരീരത്തിന് അതിൻ്റേതായ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഉള്ളതുപോലെ തന്നെ നമ്മുടെ ആത്മാവിനും അതിൻ്റേതായ അഭിവാഞ്ചകളുണ്ട്. നാം ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുമ്പോൾ ആത്മാവിൻ്റെ അഭിലാഷങ്ങളെ വിസ്മരിച്ചു പോകുന്നു. അതിനാൽ എല്ലാം വേണം വേണമെന്ന് വാശി പിടിക്കുന്ന നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നാം അച്ചടക്കം പഠിപ്പിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മുടെ ആത്മാവിൻ്റെ അഭിവാഞ്ചകൾ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ആത്യന്തികമായി ആത്മാവിൻ്റെ അഭിലാഷം? വിശുദ്ധ അഗസ്റ്റിൻ ഓർമ്മിപ്പിക്കുന്നത് പോലെ ദൈവത്തിൽ വിലയം പ്രാപിക്കുക എന്നത് തന്നെയാണ് ഒറ്റ വാക്കിൽ നമ്മുടെ എല്ലാവരുടെയും ആത്മാവ് അഭിലഷിക്കുന്നത്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ് നാം ആത്മീയ മനുഷ്യരായി മാറുന്നത്. അതിനാൽ ശരീരത്തെയും മനസ്സിനെയും അച്ചടക്കം പരിശീലിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ആത്മാവിൻ്റെ അഭിലാഷങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാം. അത് നമ്മെ ഒരേ സമയം ദൈവത്തിലേക്കും നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരിലേക്കും അടുപ്പിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.